നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Romelu Lukakunu വേണ്ടിയായിട്ട് Napoli എച്ചിക്കണക്കുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വിലയിരുത്തിയിരിക്കുന്ന 37.37 മില്യൺ പൗണ്ട്, ഏകദേശം 40 മില്യൺ യൂറോസ് റിലീസ് ക്ലോസ് ഇട്ടിരിക്കുന്നു. Napoli വന്നിട്ട് പറയുന്നു, ഓക്കെ, ഞങ്ങളൊരു 12 മില്യൺ പ്ലസ് ഒരു 2.5 മില്യൺ പ്ലസ് 1 കിലോ അരിയും കൂടെ തരാന്നുള്ള രീതിയിലാണ് Napoli അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് പറയപ്പെടുന്നത്. ചെൽസി അത് നിഷ്പ്രയാസം പോലെ തട്ടിക്കളയുന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇതെങ്ങാനും കൊടുത്ത നമ്മുടെ വില മാർക്കറ്റിൽ ഇടിഞ്ഞ് പൊടിഞ്ഞ് തകരാറാവും. Chelsea as a club is very easy to negotiate എന്നുള്ളത് മാർക്കറ്റിൽ വരും. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ആ എൻസോ ഫെർണാണ്ടസിന്റെയും കൈസേഡോന്റെയും മുഡ്രിക്കിന്റെ ഡീലും വെച്ചിട്ട്, മുഡ്രിക്കിന്റെ പോട്ടെ, പക്ഷെ എൻസോ ഫെർണാണ്ടസിന്റെയും കൈസേഡോന്റെ ഡീലും വെച്ചിട്ട് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഹൈപ്പർ ഇൻഫ്ലേറ്റഡ് ആയിട്ടാണ് പ്ലേയേഴ്സിനെ മേടിച്ചിരിക്കുന്നത് തന്നെ. അത്രയും വരെ അത് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എൻസോ ഫെർണാണ്ടസിനെയൊക്കെ നേരത്തെ തന്നെ അത് ക്ലോസ് ചെയ്യാമായിരുന്ന കേസായിരുന്നു. In fact it was almost closed, വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. കൈസേഡോന്റെ അതെ, അവസാനം ആ ഒരു സാഗ ഹാസ് ബീൻ ഒരു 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 മൂവി ഇതിൽ കാണുന്ന പോലെ ഒരു സിനിമയായിരുന്നു. അവസാനം യുർഗൻ ക്ലോപ്പ് വരെ അനൗൺസ് ചെയ്തു Caicedo is coming to Liverpool. എന്നിട്ട് അത് തിരിച്ച് മറിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോ ലുക്കാക്കുവിന് ഈ പറയുന്ന Napoli പറയുന്ന പോലെ 5 മില്യൺ പ്ലസ് രണ്ട് ചാക്ക് അരി പ്ലസ് 3 മറ്റേ എന്താ പറയണേ ചോക്ലേറ്റ് ബാറും കൂടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, which means നമ്മൾ ഇനി വിൽക്കാനിട്ടിരിക്കുന്ന പ്ലേയേഴ്സിന് വാല്യൂ വരില്ല. പക്ഷേ on the other hand Chelsea has also done smart business. നമ്മൾ മേസൺ മൗണ്ടിനെ നല്ല വിലയ്ക്ക് തന്നെ കൊടുത്തു, 55 മില്യൺ. I think തിരിച്ചു നോക്കാൻ നേരത്ത് one of the best business deals. Unfortunately അവന്റെ ഇഞ്ചുറിയിൽ അവന് യുണൈറ്റഡിൽ റെഗുലർലി കളിക്കാൻ പറ്റിയിട്ടില്ല. അത് നമുക്കൊരു പ്ലെയറിനെ കുറ്റം പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും കളിച്ച സമയത്തൊന്നും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല മേസൺ മൗണ്ടിന്. ഇനിയിപ്പോ ഭാവി എന്താണെന്ന് അറിയില്ല. Kai Havertz has been a fantastic deal from financially. And ആഴ്സണലിന്റെ ഒരു കണക്കിന് നല്ലൊരു ഡീൽ തന്നെയായിരുന്നു. കാരണം ഒരു കണക്കിന് they did a good decent return of investment. അത് ഭാവിയിൽ എന്താണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ selling Kai Havertz and Mason Mount has been fantastic. So നമ്മൾ അതും ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് വാശി പിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് വാശി പിടിക്കാം എന്നുള്ളത് അറിയാം. ഇപ്പൊ ലുക്കാക്കുവിന്റെ കേസിൽ ഇത്രയും വില പേശി കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൊടുക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കി. നമ്മൾ പറയുന്ന case either take it or leave it, this is our price, you want the player, you keep the player. നമുക്ക് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേന്റെ ഇഷ്യൂസ് എന്തെന്നാൽ ഈ സീസണിൽ വരുന്നില്ല, നമുക്ക് സമയമുണ്ട്. ലുക്കാക്കുവിനെ സംബന്ധിച്ച് അവന് റെഗുലർ ആയിട്ട് ഗെയിം ടൈം കിട്ടണം. അവന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവന് പണി കിട്ടും. ഓൾറെഡി ആന്റോണിയോ കോണ്ടെയായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്. So he might even push. ഇനി Napoli ഇത്രയും കാശ് കൊടുക്കാൻ തയ്യാറായിരിക്കുമോ? I don't know. ഇല്ലെങ്കിൽ ഇല്ല, that's all, simple as that. Keep him. വേണമെന്നുണ്ടെങ്കിൽ അവനെ ഡെവലപ്മെന്റ് സ്ക്വാഡിൽ കൊണ്ട് വിട്ടിട്ട് കളിപ്പിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ ഒരു വിലയിരുത്തൽ വരുമ്പോൾ അങ്ങനെ വിൽക്കരുത്. You have to have a strong bargaining position. നമുക്ക് എത്രത്തോളം ആ പ്ലെയറിനെ നമുക്ക് ഇഷ്ടമല്ലെങ്കിലും അങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ ഒരിക്കലും നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു personal thought. Unless and until നമുക്ക് ഈ പറയുന്ന പോലെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ അങ്ങനെ വല്ല ഡിസ്ട്രസ് ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് നിവൃത്തിയില്ല. ഇപ്പൊ ചില സമയത്ത് എല്ലാവരും വീട് മാറുമ്പോൾ ചില സാധനങ്ങളൊക്കെ ചില വില കുറച്ച് വിറ്റേ പറ്റൂ, കാരണം ആ നിവൃത്തിയേട് കൊണ്ട് ആ സിറ്റുവേഷൻ വരുന്നതാണ്. നമുക്ക് ആ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ hold on to the value. അവൻ എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ. നിങ്ങളുടെ തോട്ട്സ് ഒന്ന് കോമന്റ് സെക്ഷനിൽ പറയാ. Thank you so much watching. Signing off SK from Chelseakaaran.